ഉത്തർപ്രദേശിൽ മഹാകുംഭമേള നടക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം നടക്കുന്ന ഉത്സവമാണ്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമാണ്. നിരവധി പേർ, ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. പ്രയാഗ്രാജിലേക്ക് ഓരോ ദിവസവും ആളുകളുടെ ഒഴുക്കാണ് നമ്മൾ കാണുന്നുണ്ട്. എല്ലാ ദിവസവും വാർത്ത കാണുന്നുണ്ട്. ഒരു വശത്ത് ഇതിങ്ങനെ നിൽക്കുമ്പോഴും മറുവശത്ത് ഇതിന് ഇതിനോടനുബന്ധിച്ചുള്ള അക്രമങ്ങളും അതുപോലെ നടക്കുന്നുണ്ട്. ട്രെയിൻ ഉൾപ്പെടെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ആയിട്ടുണ്ട്. അതുപോലെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മരണസംഖ്യ ഉൾപ്പെടെ സർക്കാർ മറച്ചുവെക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം ഉൾപ്പെടെ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച്, ഈ ഉത്സവത്തോടനുബന്ധിച്ച് മറുവശത്തുകൂടി പോകുന്നുണ്ട്. അതുകൂടി പരിശോധിക്കാം. അജിംസ്, ഈ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ ഈ ഡൽഹിയിലുണ്ടായ ഈ ഒരു അപകടം, അതിനുശേഷമുള്ള മരണക്കണക്ക് പുറത്തുവിടുന്നതിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ ഭാഗത്ത് നടക്കുന്ന കളികളൊക്കെ കാണുന്നുണ്ട്. എവിടെയാണ് സർക്കാരിനെ പിഴച്ചത് എന്നാണ് കരുതേണ്ടത്? ഈ ഒരു ക്രമീകരണങ്ങൾ തൊട്ട് പ്രശ്നങ്ങളാണ് എന്നാണോ?
അല്ല, ഈ കുംഭമേള എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ ഒരുമിച്ച് കൂടുന്നൊരു ഈവൻറ്റാണ്. ലോകത്ത് ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഈവൻറ്റ് വേറെ ഒന്നിലുമില്ല. അപ്പോൾ ഹജ്ജ് ഒക്കെയാണ് അതുപോലത്തെ ഒരു പിൽഗ്രിമേജ് ഉള്ള ഒരു ആളുകൾ കൂടുന്നൊരു ഒരു ഒരു പരിപാടി. പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയാണ്, എത്രയോ ഇരട്ടി ആളുകളാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ കുംഭമേളയ്ക്ക് തന്നെ പലതരം സ്വഭാവങ്ങളുണ്ട്. ഇപ്പോൾ പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മഹാകുംഭമേള. അപ്പോൾ ഇത് ഓരോ കാലയളവിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ നടക്കുന്ന മഹാകുംഭമേളയാണ് എന്നാണ് യു പി സർക്കാർ പിന്നെ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ അതിൻ്റെ ഓർഗനൈസേഴ്സ് പറയുന്നത് ഒരു മഹാകുംഭം മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒന്നാണ്.
നൂറ്റി നാൽപ്പത്തിനാല് വർഷം
അപ്പോൾ അങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്നതോടുകൂടി നൂറ്റി നാൽപ്പത്തിനാല് വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അതിൽ പങ്കെടുക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂടും. അതിനുവേണ്ടിയാണ് അങ്ങനെ പ്രചാരണം നടന്നത്. അപ്പോൾ കൂടി നാൽ ഒരു കുറഞ്ഞതൊരു നാൽപ്പത്തി അഞ്ച് കോടി മനുഷ്യരെങ്കിലും ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടാകും എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുന്നത്.
പങ്കെടുക്കും
അപ്പോൾ യു പി സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇപ്പോൾ തന്നെ ഓൾറെഡി തന്നെ ഇത് ഫെബ്രുവരി ഇരുപത്താറ് വരെയാണ് കുംഭമേള നടക്കുന്നത്. ഓൾറെഡി തന്നെ അൻപത് കോടി ആളുകളവിടെ വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. പക്ഷേ അത് ഇനിയിപ്പോൾ എക്സാജറേറ്റ് ചെയ്ത കണക്കാണെങ്കിൽ പോലും ഈ കോടിക്കണക്കിന് മനുഷ്യർ അവിടെ വന്നു പോകുന്നുണ്ട് ഈ സമയങ്ങൾക്കുള്ളിൽ.
വരുന്നുണ്ട്.
അപ്പോൾ ഇത്രയും മനുഷ്യർ വന്നു പോകുന്ന ഒരു പരിപാടിയിൽ ഒരുക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ, അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം. അപ്പോൾ ഞാനിതിനെ കമ്പയർ ചെയ്യുന്നത് ഹജ്ജുമായിട്ടാണ്. ഹജ്ജിൽ ഇതിൻ്റെയൊക്കെ എത്രയോ തുച്ഛം ആളുകളാണ് പങ്കെടുക്കുക, ഒരു പതിനെട്ട് ലക്ഷം പേരോ അങ്ങനെയൊക്കെയാണ് പങ്കെടുക്കുക. അപ്പോൾ അത്രയും പേര് പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ തന്നെ, പക്ഷേ അവരത്രയും ആളുകൾ ഒരുമിച്ച് ഒരേ സമയം വന്ന് അവിടെ സ്റ്റേ ചെയ്താണ് ഹജ്ജ് പരിപാടിയിൽ പങ്കെടുക്കുക. ഏതാണ്ട് ഒരു ലക്ഷം സൈനികരെ, സുരക്ഷാ സൈനികരെ അവിടെ അതിനുവേണ്ടി നിയോഗിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര പേർ വേണ്ടി വരും?
വേണ്ടിവരും.
അതാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് കോടി മനുഷ്യർ ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് വന്നു പോകുന്നു എന്ന് പറയുമ്പോൾ അതിൽ ചില ദിവസങ്ങളിൽ ഒന്ന് മുതൽ പത്ത് കോടി വരെ ആളുകൾ ഒരേ സമയം അവിടെ വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എത്ര സുരക്ഷാ സൈനികർ അവിടെ വേണ്ടി വരും, എത്ര വോളണ്ടിയേഴ്സ് വേണ്ടി വരും എന്ന് ചോദിച്ചാൽ അത് അപര്യാപ്തമാണ്. അത്ര ആളുകൾ പോരാ എന്നുള്ളതാണ് അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് മഹാകുംഭമേള എന്ന് പറയുന്നല്ലോ. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു കുംഭമേള നടന്നിരുന്നു. അന്ന് യോഗി ആദിത്യനാഥല്ല ഭരിക്കുന്നത്, അന്ന് സമാജ്വാദി പാർട്ടിയാണ് ഭരിക്കുന്നത്. അഖിലേഷ് യാദവാണ് മുഖ്യമന്ത്രി. അന്നും യു പി ഭരണകൂടം പറഞ്ഞത് ഇതും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക് നടക്കുന്ന കുംഭമേളയാണെന്നാണ്.
കുംഭമേളയാണ്
രണ്ടായിരത്തി ഒന്നിലൊരു കുംഭമേള നടന്നിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ ആ കുംഭമേളയ്ക്കും അന്ന് നടത്തിയ പ്രചാരണം, അന്ന് മാധ്യമങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചു, അന്ന് അന്നും ഈ മഹാകുംഭമേളയാണെന്ന്, അതായത് നൂറ്റി നാൽപ്പത്തിനാല് കൊല്ലം കൂടുമ്പോഴുള്ള കുംഭമേള. ഇതിൻ്റെ നമുക്കിപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും പഴയതായിട്ട് എനിക്ക് ഞാൻ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന കുംഭമേളയാണ്. അത് ബി എസ് സിയുടെ ബി ബി സിയുടെ ലേഖകൻ മാർക്ക് ടലി അത് ഒരു ഡോക്യുമെൻ്ററി പോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലും പറയുന്നത് അത് മഹാകുംഭമേളയാണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള എന്ന വിശേഷണം ഇതിനു മുമ്പ് പല കുംഭമേളയ്ക്കും ലഭിച്ചിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നതെന്ന് ചോദിച്ചാൽ അതിൽ ചില രാഷ്ട്രീയ താല്പര്യമുണ്ട്. അത് രണ്ടായിരത്തി പതിമൂന്നിൽ അഖിലേഷ് യാദവ് ഭരിക്കുമ്പോൾ ആ രാഷ്ട്രീയ താല്പര്യത്തോടെ ആയിരിക്കും അങ്ങനെ പ്രചരിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം ഇത് ഞങ്ങളൊരു വലിയ ഇവൻറ്റ് നടത്തുന്നു, സക്സസ്ഫുള്ളായിട്ട് നടത്തുന്നു, ഇത്ര ആളുകൾ ഇവിടെ വരുന്നു എന്ന് പറയുന്ന ആ ഭരണകൂടത്തെ സംബന്ധിച്ചൊരു ക്രെഡിറ്റാണ്. അത് തന്നെയായിരിക്കും ഇപ്പോൾ യോഗി ആദിത്യനാഥൻ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ അങ്ങനെ പ്രചാരണം നടത്തി കൂടുതൽ ആളുകൾ കൊണ്ടുവരുമ്പോൾ നമ്മളതിന് വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ ബാധ്യസ്ഥരാണ്. സുരക്ഷാ സംവിധാനങ്ങൾ വേണം. അവിടെ വരുന്ന ആളുകൾക്ക് എന്താണ് ടോയ്ലറ്റുകൾ വേണം, വരാൻ ട്രെയിനുകൾ വേണം, അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ വേണം. എഴുപ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് യു പി ഗവൺമെൻറ് ഇതിനുവേണ്ടി അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത് കുംഭമേളയ്ക്ക് വേണ്ടി. അപ്പോൾ ഈ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്തിനു വേണ്ടിയാണ് ചിലവഴിച്ചതെന്ന് വെച്ചാൽ അത് കുംഭമേള നടത്തിപ്പിന് വേണ്ടി മാത്രമല്ല, അവിടെ എന്താണ് റോഡുകൾ പണിയാൻ, അവിടുത്തെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിക്കാൻ, അങ്ങനെ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയാണ് അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് പ്ലോട്ടുകൾ, ഏതാണ്ട് പതിനായിരം ഏക്കർ സ്ഥലത്താണ് ഈ കുംഭമേള നടക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. മുമ്പ് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ പതിനായിരമായിട്ട് ഉയർത്തിയതാണ്. മുമ്പത് പത്ത് വർഷം മുമ്പൊക്കെ അത് ഒരു ആയിരം ഏക്കർ സ്ഥലത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് സ്ഥലം കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയും പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, ഏഴായിരത്തി അഞ്ഞൂറ് കോടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ, സ്റ്റാമ്പേഡ് ഉണ്ടാവാതെ നോക്കുക, തീപിടുത്തം ഉണ്ടാവാതെ നോക്കുക, ആളുകൾക്ക് അപകടം പറ്റാതെ നോക്കുക, ആളുകൾക്ക് വന്നു പോകാനുള്ള വാഹന സൗകര്യം ഒരുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഹജ്ജുമായിട്ട് കമ്പയർ ചെയ്യണം. അവർ നിയന്ത്രിതമായ ആളുകളെ അതിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ. തീർത്ഥാട ഇത്ര തീർത്ഥാടകർ, വിദേശ തീർത്ഥാടകർ ഇത്ര പേരെ വരാൻ കഴിയുമെന്ന് അവിടുത്തെ ഭരണകൂടം തീരുമാനിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ആർക്കും പോകാം. നമുക്കിപ്പോൾ വേണം പോകണമെങ്കിൽ അടുത്ത ട്രെയിൻ പിടിച്ച് പ്രയാഗ്രാജിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ അൻപത് കോടി പേർ ഇതിനകം വന്നു പോയി എന്ന് ഭരണകൂടം പറയുമ്പോൾ അത് ചിലപ്പോൾ നാളെ നൂറ് കോടിയാവും, അതിൽ ആളുകൾ കൂടാം. അപ്പോൾ അത്രയും പേർ ഉൾക്കൊള്ളാനുള്ള സ്ഥല സൗകര്യം, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഉണ്ടോ ഇല്ലെന്ന് തീരുമാനിച്ചിട്ട് വേണമല്ലോ ഇത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോൾ ഉണ്ടാവുന്ന കുംഭമേളയാണ് എന്ന് പറഞ്ഞ ആളുകളെ ആകർഷിക്കാൻ. അപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു തീർത്ഥാടക ഇവൻറ്റിനെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണത്. അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. ഇപ്പോൾ അൻപതല്ല നൂറ് കോടി വന്നാലും ഞങ്ങൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആളുകൾ സ്വീകരിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഈ മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കണം. ഇപ്പോൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ശനിയാഴ്ച എന്താ എന്താണ് ആവശ്യത്തിന് ട്രെയിനില്ല. നമ്മൾ വിഷ്വലുകൾ കാണുന്നതാണ്. ആളുകൾക്ക് ട്രെയിനിൻ്റെ വാതിൽ തുറന്നു കൊടുക്കാത്തതുകൊണ്ട് ആളുകൾ എ സി കമ്പാർട്ട്മെൻറ്റ് ചില്ല് തല്ലിപ്പൊളിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. ഡൽഹിയിൽ എന്താ ഉണ്ടായത്? ഡൽഹിയിൽ ഒരേ പേരുള്ള ഒരു ഒന്ന് സ്പെഷ്യൽ ട്രെയിൻ, ഒന്ന് സാധാരണ ട്രെയിൻ, ഒരേ പേരുള്ള രണ്ട് ട്രെയിൻ വന്നപ്പോൾ കൃത്യമായി അനൗൺസ് ചെയ്യാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, യാത്രക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ റെയിൽവേക്ക് സാധിച്ചില്ല. അത് ഉണ്ടാക്കിയൊരു തിക്കും തിരക്കിലും ആളുകൾ പതിനെട്ട് പേരെ മറ്റാണ് മരിച്ചത്. അത് മരിച്ചു എന്ന് അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല റെയിൽവേ. റെയിൽവെ അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. അത് അഡ്മിറ്റ് ചെയ്യുന്നില്ല. അവിടെ കുംഭമേളയുടെ അവിടെ തിക്കും തിരക്കുണ്ടായപ്പോഴും ഇതേ പ്രശ്നമായിരുന്നു. അവിടെ മരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, ആരും മരിച്ചിട്ടില്ല. അതായത് അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് സമ്മതിച്ചു കഴിഞ്ഞാൽ ആ പരിപാടിയുടെ ശോഭ കെടുത്തുമെന്നോ അല്ലെങ്കിൽ അവരുടെ മിസ്മാനേജ്മെൻറ്റ് എക്സ്പോസ് ചെയ്യപ്പെടുമെന്നോ ഭയക്കുകയാണ്. അപ്പം
അതിൻ്റെ പിറ്റേന്ന് മോദിക്ക് വന്ന് മുങ്ങാനുള്ളതാണ് അന്ന്.
യെസ്, അതാണ് അതാണ്. അപ്പോൾ മനുഷ്യൻ്റെ വില എന്ന് പറയുന്നത്, മനുഷ്യർക്ക് ഒരു മനുഷ്യൻ്റെ ഒരു അന്തസ്സ്, മനുഷ്യൻ്റെ വില, ഇതിനെ ഈ ഭരണകൂടങ്ങൾ എത്രമാത്രം മാനിക്കുന്നുണ്ടെന്നുള്ളൊരു ചോദ്യം. മറ്റൊന്ന്, യഥാർത്ഥത്തിൽ ഈ തീർത്ഥാടനത്തോട് ഈ ഭരണകൂടങ്ങൾക്ക്, ഭരണാധികാരികൾക്ക് എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്നുള്ള മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇത് സക്സസ്ഫുള്ളായിട്ട് ഇത് കണ്ടക്ട് ചെയ്താൽ മാത്രമാണല്ലോ നാളെ ആളുകൾ വരുള്ളൂ. ഞാനവിടെ പോയി എന്തിന് ചവിട്ടുകൊണ്ട് ചാവണം എന്ന ആളുകൾ സ്വയം ചിന്തിക്കാൻ തുടങ്ങിയാൽ ഇതിലേക്ക് ആളുകൾ കുറവല്ലേ വരിക. ഇപ്പോൾ ഈ പിൽഗ്രിമേജ് ടൂറിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളർന്നു വരാൻ സാധ്യതയുള്ളൊരു ടൂറിസം സെക്ടറാണ്. അത് കാരണം ഇന്ത്യക്ക് അത്രയും പൊട്ടൻഷ്യലുണ്ട്. ഇപ്പോൾ പ്രയാഗ്രാജ് പോലെ തന്നെ ധാരാളം ക്ഷേത്രങ്ങളുള്ള ക്ഷേത്ര നഗരികളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അതിൻ അതിൻ്റെ ഭാവിയെ കൂടി കരുതിക്കൊണ്ട് വേണം ഇത് ഇത് നമ്മൾ ഈ ഈ ഇവൻറ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ സൗകര്യങ്ങളില്ല. ഇപ്പോൾ ബ്ലോഗർമാരൊക്കെ വന്നിട്ട് അവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ല, മലമൂത്ര വിസർജനത്തിന് സൗകര്യങ്ങളില്ല, തുടങ്ങിയ ഒരുപാട് പരാതികൾ. അതായത് ഇന്ത്യ, ഇതാണ് ഇന്ത്യ എന്ന് ലോകത്തിന് മുമ്പിൽ ഷോക്കേസ് ചെയ്യപ്പെടുകയാണ്. അതായത് വഴിയിൽ നിന്ന് മൂത്രമൊഴിക്കുന്ന ആളുകൾ, ട്രയൽ റൂമിൽ മൂത്രമൊഴിക്കുന്ന ആളുകൾ, ഇത്തരം ദൃശ്യങ്ങൾ പകർത്തപ്പെടുന്ന ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ, കാരണം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കൂടി ആളുകൾ വരുന്നുണ്ട്. ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത് ലോകത്തിന് ഏറ്റവും വലിയ മനു മനുഷ്യ സംഗമം ഇത് ഇങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുന്നതെന്ന് ഷോക്കേസ് ചെയ്യപ്പെടുന്ന ഇന്ത്യക്ക് എത്രമാത്രം നല്ലതാണ് എന്നാലോചിക്കേണ്ടത് ഇന്ത്യ ഭരിക്കുന്ന ആളുകളാണ്.
പക്ഷേ അത് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകുമ്പോഴും അതിന് തടയിടാൻ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല എന്നാണ് നമ്മൾ കരുതേണ്ടത്?
തടയിടാൻ ശ്രമിക്കാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് പ്രോപ്പറായി ഓർഗനൈസ് ചെയ്യാത്ത ആളുകൾക്ക് അതിന് വേണ്ടത്ര അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല, വേണ്ടത്ര വിഭാവന ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അമൃത അതിനകത്തെ അടിസ്ഥാന പ്രശ്നം. അതിപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, അൻപത് കോടിയോളം ആളുകൾ വരാനിരിക്കുന്ന ലോകത്തന്നെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന ചടങ്ങ് എങ്ങനെ ഓർഗനൈസ് ചെയ്യണമെന്ന് ഗവൺമെൻറ് ഒരു പ്ലാനും ഇല്ല. ശബരിമലയിൽ നമ്മൾ വെർച്വൽ ക്യൂ ഏർപ്പാടാക്കും. ഇത്തവണ നമ്മൾ വെർച്വൽ ക്യൂ മാത്രമേ ഉള്ളൂ, സ്പോട്ട് ബുക്കിംഗ് ഇല്ലയെന്ന് പ്രഖ്യാപിച്ചപ്പോൾ കെ സുരേന്ദ്രൻ വെർച്വൽ ക്യൂ പൊട്ടിച്ചുകൊണ്ട് ഞങ്ങൾ സ്പോട്ട് ബുക്കിംഗ് എടുക്കും, വരുന്ന മുഴുവൻ പേരും കയറും, ആ ശബരിമലയെ തകർക്കാനാണ് സർക്കാരിൻ്റെ ഭാവങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ജന്മഭൂമി വലിയ ലേഖനം എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ ഒരു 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 സ്ഥലത്ത്, അതായത് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനം എന്ന് പറയുന്നത് ശബരിമലയാണ്. ശബരിമലയിലെ തീർത്ഥാടനത്തിൽ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാവാൻ പാടില്ല, തിക്കും തിരക്കും ഉണ്ടാവരുത്, എല്ലാവർക്കും സ്മൂത്തായി ദർശനം നടത്തി തിരിച്ചു പോകണമെന്ന പ്ലാനിൽ ശാസ്ത്രീയമായി നമ്മളൊരു പരിപാടി ഏർപ്പാടാക്കുമ്പോൾ അതിനെതിരെ കർശനമായ നിലപാട് സ്വീകരിച്ച ആളാണ് ആര്? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ. ബി ജെ പി എന്ന് പറയുന്ന കേരളത്തിലെ പാർട്ടി, ആ പാർട്ടിക്ക് ഇപ്പോൾ എന്തു പറയാനുണ്ട് ഈ നടക്കുന്ന അന്യായങ്ങളെക്കുറിച്ച്? ലോകത്തിനെ ഏറ്റവും വലിയ തീർത്ഥാടനമായിട്ടുള്ള അല്ലെങ്കിൽ തീർത്ഥ വിശ്വാസ പരിപാടിയായ കുംഭമേള, അതിനെക്കുറിച്ച് വിദേശ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നമുക്ക് അഭിമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണോ? ഒരു ശരിയായ വിശ്വാസിക്ക് സന്തോഷവും സംതൃപ്തിയും കൊടുക്കുന്ന ഒന്നാണോ? ഗംഗയിൽ മുങ്ങാൻ വരികയാണ് ആളുകൾ. ഇപ്പം നോക്കൂ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോയാലും നിങ്ങൾ കാണുന്ന ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഗംഗയിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് എന്ന് പറഞ്ഞാൽ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന ഇന്ത്യൻ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ടാണ്. അവർ ഹരിത ട്രിബ്യൂണലിൽ കൊടുത്തിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഏജൻസിയുടെ റിപ്പോർട്ടാണ്. അതിനകത്ത് മുങ്ങാനോ അതിനടുത്ത് പോകാനോ തൊടാനോ കഴിയാത്ത വിധം അതിൽ മുങ്ങുന്ന ആളുകൾ വിവിധ സാംക്രമിക രോഗങ്ങൾക്ക് ഇരകളാക്കപ്പെട്ടേക്കാം എന്ന ഗുരുതര സ്വഭാവമുള്ള റിപ്പോർട്ട് ഇന്ത്യൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് തയ്യാറാക്കിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ വീഡിയോ അടക്കമുള്ള സംഗതിയാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലെ മാധ്യമങ്ങളടക്കം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതെന്ത് ഉത്തരവാദിത്വമാണ്? അമ്പത് കോടി ആളുകൾ, ഒരു പോപ്പുലേഷനിലെ പകുതിയിൽ ഒരു മൂന്നിലൊന്ന് ഭാഗം മനുഷ്യർ വന്ന് പങ്കെടുക്കുന്നു എന്ന് വിചാരിക്കപ്പെടുന്ന ഒരു പരിപാടിയിൽ ഇങ്ങനെയാണോ ശുചിത്വം എന്ന സംഗതിയെ കാണേണ്ടത്? അവിടെ വി ഐ പികൾക്കൊരു മേഖലയുണ്ട്, അവിടെ ഒരു തിരക്കുമില്ല തിക്കുമില്ല, അവിടെ എല്ലാം നീറ്റാക്കി ശുചിയാക്കിയിട്ട് കയർ കെട്ടിയിട്ടുണ്ട്, അവിടെ ഇറങ്ങി മുങ്ങിയാൽ മതി. സാധാരണ മനുഷ്യർ വന്നിറങ്ങുന്ന സ്ഥലത്ത് വൃത്തി എന്ന് പറയുന്ന സംഗതി കീപ്പ് ചെയ്യണ്ടേ? സർക്കാർ പറയുന്ന ഒന്നര ലക്ഷത്തോളം ടോയ്ലറ്റുകൾ ഞങ്ങളവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം സ്ഥലത്ത് പോയാൽ മനുഷ്യ വിസർജനം നിറഞ്ഞിരിക്കുന്നതാണ് പലയിടത്തും വീഡിയോകൾ ബ്ലോഗർമാർ പറയുന്നത്. അതെങ്ങനെ സംഭവിക്കുന്ന ഒന്നാണ്? അമ്പത് കോടി ആളുകൾ വരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം പ്രയാഗ്രാജിൽ വന്ന് മുങ്ങാൻ എത്ര പേർക്ക് പറ്റും? അത്രയും പേരെ വരാൻ പാടുള്ളൂ. അതിലൊരാൾ കൂടുതൽ വരാൻ പാടില്ല. വന്നാൽ എന്ത് ചെയ്യും? വന്നാൽ ഉണ്ടാകാൻ പോകുന്നത് ഈ അപകടമാണ്, വന്നാൽ ഉണ്ടാകുന്നത് ശുചിത്വ നഷ്ടമാണ്, എല്ലാവർക്കും ആവശ്യമുള്ള സൗകര്യങ്ങൾ കിട്ടാത്തതാണ്. അതുകൊണ്ട് ഒരു ദിവസം നമ്മൾ നടത്താൻ, ഇത് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടനം, അതിലൊരു ദിവസം എത്ര പേര് വരണം, ഒരു മണിക്കൂറിൽ എത്ര പേര് വരണം, ഒരു മിനിറ്റിൽ എത്ര പേർക്ക് വരാൻ പറ്റും, എത്ര പേർക്ക് വന്നാൽ തിരിച്ചു പോകാൻ പറ്റും, ഇതുണ്ടാക്കണ്ടേ? ഈ സംവിധാനം ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ട ഭരണകൂടം ഏതിനോട് അവർക്ക് പ്രതിബദ്ധതയുണ്ടെന്നാണ്? അവർക്ക് സിസ്റ്റത്തോട് പ്രതി പ്രതിബദ്ധതയുണ്ടോ? മനുഷ്യരുടെ അന്തസ്സിനോട് പ്രതിബദ്ധതയുണ്ടോ? ഒരു ഹിന്ദു വിശ്വാസത്തോട് പ്രതിബദ്ധത ഉണ്ടെന്നാണല്ലോ ഇവർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ ഗംഗ, വലിയ ഗംഗാ ശുചിയാക്കൽ പദ്ധതിയൊക്കെ ഉണ്ടായല്ലോ, ഗംഗയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞത്.
അതായത് ഇന്ത്യയിൽ വേറെ ഒരു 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 ജലസ്രോതസ്സും ഇത്രമേൽ മലിനീകരിക്കപ്പെട്ടിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ ഗംഗയുടെ അവസ്ഥ. ഇതാണോ കോളിഫോം ബാക്ടീരിയ? എന്തുകൊണ്ടാണ് അതിനകത്ത് ഇറങ്ങുന്ന ആളുകൾ അതിനകത്ത് മലമൂത്ര വിസർജനം നടത്തുന്നതുകൊണ്ടാണ് അതിൻ്റെ കണ്ടീഷൻ ഇത്രയും മോശമായത്. അപ്പോൾ ഇങ്ങനെയാണോ ഒരു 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 പ്രധാനപ്പെട്ട ചടങ്ങിനെ ഹോസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഗവൺമെൻറ് ആദ്യം ആലോചിക്കണ്ടേ? രണ്ടാമത്തെ ഈ കാണുന്ന വയലൻസ് എന്താണിത്? ഇങ്ങനെയാണോ? അതായത് ആളുകൾക്ക് ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ എപ്പോൾ വേണമെങ്കിലും എവിടുന്ന് വേണമെങ്കിലും കയറി പ്രയാഗ്രാജിലേക്ക് പോകാം. ബീഹാറിൽ നിന്ന് കാണുന്നത് ആളുകൾക്ക് കയറാൻ സ്ഥലമില്ല, ട്രെയിൻ ക്ലോസ് ചെയ്തു, എ സി കമ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്താലേ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യാണ്, എ സി കമ്പാർട്ട്മെൻറ്റുകളിലെ ചില്ല് ഗ്ലാസ് ചവിട്ടിയും ഇടിച്ചും കുത്തിയും തകർക്കുകയാണ്. ഭയങ്കരമായ ഭീതിജനകമായ സാഹചര്യം. അകത്തിരിക്കുന്ന ആൾക്കാർ പേടിച്ച് നിലവിളിക്കുകയാണ്, എന്നിട്ട് അതുവഴി അകത്ത് കയറുകയാണ്. ഇത് എന്തൊരു തരം വയലൻസാണ്. ഇനി വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇത് ഇതിപ്പോൾ ഇങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന വയലൻസ് ആയതുകൊണ്ട് ആർക്കും ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ചെറിയ വയലൻസ് ഉണ്ടായിരുന്നെങ്കിലോ ഭീകരവാദികൾ ഈ നാട്ടിൽ അഴിഞ്ഞാടുകയാണെന്ന് പറയാൻ എത്ര പേരുടെ ഉറച്ച ശബ്ദം നമ്മൾ കേട്ടേനെ. ഇതിപ്പോൾ ആർക്കൊന്നും പറയാനില്ല. ഇത് പൊതുമുതൽ നശിപ്പിക്കുകയാണ്. മര്യാദയ്ക്കുള്ള സംവിധാനം ഏർപ്പാടാക്കാത്തതുകൊണ്ട് ആളുകൾ പൊതുമുതൽ നശിപ്പിക്കുകയും അക്രമം ഇത് ഞങ്ങളുടെയാണ്, ഏഹ് ഞങ്ങളുടെ അതുകൊണ്ട് ഞങ്ങൾ നശിപ്പിക്കുന്നു, ഞങ്ങൾ തോന്നിയാസം ചെയ്യുന്നുള്ള മട്ടി പ്രവർത്തിക്കുകയല്ലേ. എത്രമാത്രം വിഷ്വൽസാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇതിൻ്റെ റീലുകൾ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അതിനകത്ത് എന്താണ് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവാത്തത്? ഇത് പ്രശ്നമാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദി. അമ്പത് കോടി ആളുകൾ പങ്കെടുത്ത മഹത്തായ ചടങ്ങ്, പവിത്രമായ ചടങ്ങ് എന്ന് പറയുന്നു. മരിച്ച എത്ര പേരാണെന്ന് ചോദ്യമുണ്ടല്ലോ. പങ്കെടുത്ത ആളുകളെക്കുറിച്ചുള്ള കോൺഫിഡൻസും കൃത്യമായ കണക്കുണ്ട്. അതാണ് അഖിലേഷ് യാദവ് പറയുന്നത്. പങ്കെടുത്ത ആളുകളുടെ മുഴുവൻ കണക്കുണ്ട്, മരിച്ചവരുടെ കണക്കുണ്ടോ? ആദ്യം മരിച്ചത് എത്ര പേരാണ്, രണ്ടാമത് മരിച്ചവരുടെ പേരും വിവരങ്ങളും അല്ലെങ്കിൽ നമ്പറും അഡ്മിറ്റ് ചെയ്യാൻ ഇത്രയും താമസം ഉണ്ടായതുകൊണ്ടാണ്. അത് മൊത്തം റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആളുകൾ ഇപ്പോൾ അവിടുന്ന് പുറത്തു വരുന്ന കണക്കെന്താണ്, ഒരു രണ്ട് ട്രെയിനിലും കൂടി എത്ര പേര് കൊള്ളും, അതിലും മൊത്തം മൂവായിരം ടിക്കറ്റ് മണിക്കൂർ കൊണ്ട് വിറ്റ് വീഴുന്നു. അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റും? അവൈലബിലിറ്റി എത്ര പേർക്ക് കയറാൻ പറ്റും? കപ്പാസിറ്റി ഇല്ലേ, വാഹകശേഷി എന്നൊരു സാധനമില്ലേ, അതിൽ കൂടുതൽ ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഇതിലൊന്നും ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണോ ഇവർ പറയുന്നത്? അപ്പോൾ ഈ കുംഭമേള അത് വിശ്വാസികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരെ പോയി അവിടെ കുംഭമേള നടക്കുന്ന മഹാകുംഭമേളയുടെ ഒരു സന്ദർഭത്തിൽ അവിടെ പോയി ഗംഗ യമുനയിൽ മുങ്ങുക എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ വലിയ അഭിലാഷമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ശതകോടിക്കണക്കിന് മനുഷ്യർ ഇന്ത്യയിലുണ്ട്. അവരോട് ഈ ഭരണകൂടം നീതി ചെയ്തോ എന്ന് ചോദിച്ചാൽ അവർക്ക് ആവശ്യമുള്ള സംവിധാനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ, അവർക്കാവശ്യമുള്ള മെഡിക്കൽ സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നതിൽ, അവർക്കാവശ്യമുള്ള ശുചിത്വമുള്ള അന്തരീക്ഷം പ്രൊവൈഡ് ചെയ്യുന്നതിൽ, അവർക്കാവശ്യമുള്ള എന്താ പറയുക യാത്രാ സംവിധാനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ, അവർക്കാവശ്യമുള്ള ഭക്ഷണവും മറ്റു സംഗതികളും പ്രൊവൈഡ് ചെയ്യുന്നതിൽ സമ്പൂർണ്ണമായും പരാജയപ്പെട്ടു. അതിൻ്റെ ദുരന്തമാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ഒരു ഒരു കാര്യമുണ്ട്, ഇന്ത്യയിൽ എവിടെയും മഹാകുംഭമേളയിൽ ഇത്രയും കുഴപ്പങ്ങളുണ്ട് എന്ന്, അതിൻ്റെ ഭാഗമായി, അതിൻ്റെ ഓർഗനൈസിങ്ങിൻ്റെ ഭാഗമായി ഇത്രയും കുഴപ്പങ്ങൾ നടക്കുന്നുണ്ടെന്ന് ആരും പറയുന്നില്ല. ഏതെങ്കിലും മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ചയാകുന്നില്ല. കോവിഡ് കാലത്ത് ഏതോ സ്ഥലത്ത് കുറേ ആളുകൾ കൂടിയിരുന്നപ്പോൾ അവരാണ് കോവിഡിൻ്റെ വാഹകർ, കൊണ്ടുവരുന്ന ആളുകളെന്ന പേരിൽ അതിൻ്റെ പേര് കൂട്ടി പ്രത്യേക പേരിട്ട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊന്നും അതില്ല. ഇത് ഞാൻ പറഞ്ഞത് അതിൻ്റെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പകരം തീർത്ത് വർത്താനം പറയണമെന്നുള്ളതല്ല. പക്ഷേ നമ്മൾക്ക് എന്തിനേയും നമ്മൾ ഓഡിറ്റ് ചെയ്യണം. ശബരിമലയിലെ തിരക്കിനെക്കുറിച്ച് വലിയ ബഹളം ഉണ്ടാക്കിയ പാർട്ടികളാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ബി ജെ പി പോലുള്ള കക്ഷികൾ. അവർക്ക് ഉറക്കെ സംസാരിക്കാനുള്ള ബാധ്യത, അവർക്ക് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. ശബരിമല എന്തുമാത്രം നീറ്റായിട്ടാണ് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലും കുഴപ്പമാണെന്നും ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും പറഞ്ഞു നടക്കുന്ന ആൾക്കാർ ഇതെന്തുകൊണ്ട് പ്രോപ്പറായിട്ട് നരേന്ദ്രമോദിക്കും യോഗി ആദിത്യനാഥിനും ഓർഗനൈസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. പാവപ്പെട്ട മനുഷ്യരോട്, അവർക്കുണ്ടാകാൻ ഇനിയും പോകുന്ന രോഗത്തിന് സാധ്യതകളെക്കുറിച്ച്, അവിടെ തിക്കിലും തിരക്കപ്പെട്ടും മരിച്ചുപോയ മനുഷ്യരോട്, അഭിമാനം നഷ്ടപ്പെട്ടവരോട് ഉത്തരം പറയണ്ടേ? അത് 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 പറയുക എന്നത് പ്രധാനമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞത് ലോകത്തിന് മുമ്പിൽ നമ്മൾ ഷോക്കേസ് ചെയ്യുന്ന വലിയൊരു ചടങ്ങാണ്. ആ ചടങ്ങിന് ഈ കളറല്ല ഉണ്ടാവും, ഇതുണ്ടാവാൻ പാടില്ല, ഈ ഈ കളറും ഈ സ്മെല്ലും അല്ല അതിനുണ്ടാവാൻ പാട് ഉണ്ടാവരുത്. അത് ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്.
അതെ, വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അഡ്രസ് ചെയ്യപ്പെടേണ്ടതും വളരെ അത്യാവശ്യമാണ്.